നമസ്കാരം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നതോടെ ഇടതുമുന്നണി, പ്രത്യേകിച്ച് സി പി എം വലിയ ആശങ്കയിലായി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയൊരു തിരിച്ചടിയാണ് തങ്ങൾക്ക് ലഭിച്ചത് എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. മൂന്നാം പിണറായി സർക്കാർ എന്ന അവരുടെ ആ ഒരു മോഹം പൂവണിയാൻ പോകുന്നില്ല എന്നൊരു ചിന്തയും ഇപ്പോൾ സി പി എം നേതാക്കൾക്കിടയിൽ വ്യാപകമാണ്. എന്തുകൊണ്ടാണ് തങ്ങൾ തോറ്റത് എന്നുള്ള വിശദമായ ചർച്ചകൾ സി പി എമ്മിൽ ആരംഭിച്ചില്ലെങ്കിൽ പോലും ഒരുപക്ഷെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തങ്ങളെ കൈവിട്ടു എന്നവർക്ക് തോന്നുന്നുണ്ടായിരിക്കാം. നമ്മുടെ നാട്ടിലെ വോട്ടർമാരിൽ സർക്കാർ ജീവനക്കാർക്ക് അത് വലിയൊരു പങ്കുണ്ട്. കാരണം അവർ വലിയൊരു ശതമാനം ആളുകൾ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. സർക്കാർ ഉദ്യോഗസ്ഥരെ പിണക്കിക്കൊണ്ട് കേരളത്തിലെ ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിനും തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് നമുക്ക് നിഷേധിക്കാനാവാത്ത ഒരു സത്യമാണ്. മാത്രമല്ല, അവർ സംഘടിതരാണ്, അവർക്ക് അവരുടേതായ യൂണിയനുകളുണ്ട്. അവരുടെ തീരുമാനമെടുത്ത് നടപ്പിലാക്കുമ്പോൾ അത് പലപ്പോഴും നിലവിലുള്ള സർക്കാരുകൾക്ക് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. മാത്രമല്ല, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ തന്നെ മോശമായി ചിത്രീകരിക്കാനുമൊക്കെ അവർ വിചാരിച്ചാൽ സാധിക്കും എന്നുള്ളത് കൊണ്ട് സർക്കാർ ജീവനക്കാരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് സർക്കാർ അടുത്തതായി ചെയ്യാൻ പോകുന്ന നടപടി എന്ന് നമുക്കറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്ന് ശമ്പള കമ്മീഷനെ പ്രഖ്യാപിച്ചിരുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ രീതി അനുസരിച്ച് അങ്ങനെ ശമ്പള കമ്മീഷനെ പ്രഖ്യാപിച്ച് പിന്നീട് അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ശമ്പളത്തിലെ പരിഷ്കരണങ്ങളൊക്കെ തന്നെ കൊണ്ടുവരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് പണ്ട് മുതലേ ഉള്ള ഒരു രീതി അങ്ങനെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ നമുക്കറിയാം, പിന്നെ ഒന്നര ഒന്നര മാസം ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പിന് ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുകയായിരുന്നു. മുൻകാല പ്രാബല്യത്തോട് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് ഈ ശമ്പള പരിഷ്കരണം അന്ന് നടത്തിയത് എന്നുള്ള കാര്യം ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്നില് പിണറായി സർക്കാരിന് ഒരു രണ്ടാം ടേം വീണ്ടും കിട്ടുന്നതിൽ ഒരു പക്ഷേ ഇതൊക്കെ തന്നെ വലിയൊരു പങ്ക് വഹിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. ഏതായാലും ഇപ്പോൾ അടുത്ത ശമ്പള കമ്മീഷൻ പ്രഖ്യാപിക്കാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. ഇതിനോടകം തന്നെ ഒരുപക്ഷെ സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലവിലിരുന്ന സാഹചര്യത്തിലായിരിക്കാം ഇത് വേണ്ട, അത് നീട്ടിക്കൊണ്ടു പോകാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത അനുസരിച്ച് ഇതിനായി ഒരു പ്രത്യേക സമിതിയെ നിയോഗിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതി. ഇവർ അടിയന്തരമായി തന്നെ ശമ്പള പരിഷ്കരണം സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് സർക്കാരിലേക്ക് റിപ്പോർട്ട് കൊടുക്കുകയും അതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ അത് നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ഒരു ഈ സമിതി ഉണ്ടാക്കി സമിതി തരുന്ന നിർദ്ദേശങ്ങളിൽ പരമാവധി വാരിക്കോരി ശമ്പളം കൊടുത്ത് സർക്കാർ ജീവനക്കാരെ കൂടെ നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പിണറായി സർക്കാർ ലക്ഷ്യമിടുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആശാ വർക്കർമാർ നിസ്സാര വർധനവിന് വേണ്ടി സമരം ചെയ്തപ്പോൾ അവരോട് കാണിച്ച നീതികേടും അവഗണനയും മർദ്ദനവുമെല്ലാം നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ മനുഷ്യർ വിലക്കയറ്റം കൊണ്ടും മറ്റും വീർപ്പ് മുട്ടുമ്പോൾ, നട്ടം തിരിയുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഒരു ലിറ്ററിന് അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ട ഒരവസ്ഥ നിലവിലുള്ളപ്പോൾ അതൊന്നും കണ്ടില്ല എന്നടിച്ച് സർക്കാർ ജീവനക്കാരെ കൂടെ നിർത്തി അടുത്ത ഇലക്ഷനും പത്ത് വോട്ട് കിട്ടാനുള്ള മാർഗം എന്താണ് എന്നാണ് ഇപ്പോൾ പിണറായി അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ശമ്പള പരിഷ്കരണ കമ്മീഷന് പകരം സമിതിയെ നിയോഗിക്കുന്നത്. ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിയോഗിച്ചാൽ അതിനൊരുപാട് സമയമെടുക്കും അവർ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനൊക്കെ. അതിനേക്കാളും പെട്ടെന്ന് സർക്കാർ തന്നെ ഒരു തീരുമാനമെടുത്ത് ആ സമിതി ഒരു ഉത്തരവ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടിയന്തരമായി ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അക്കാര്യത്തിൽ തീരുമാനമുണ്ടാക്കി ജീവനക്കാരുടെ പ്രീതി പിടിച്ച് പറ്റുക എന്നുള്ള ഗൂഢലക്ഷ്യം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, നേരത്തെ ശമ്പള വർധനവ് നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി അത് പല ഗഡുക്കളായിട്ടാണ് കുടിശ്ശിക തീർത്തത്. ഇനി രണ്ട് ഗഡുക്കൾ അവിടെ ഇപ്പോഴും ബാക്കി നിൽപ്പുണ്ട്, അതും കൊടുത്ത് തീർക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വലിയൊരു തുക ഇതിനായി കണ്ടെത്തേണ്ടി വരും. ഏതായാലും പിണറായി സർക്കാർ അടുത്ത മൂന്നാം ടൈമിൽ എത്തിയാലും അതല്ല യു ഡി എഫ് ആണ് എത്തണമെങ്കിൽ പോലും ഈ ജീവനക്കാർക്ക് വാരിക്കോരി കൊടുത്തതിൻ്റെ പേരിൽ ഖജനാവ് ശൂന്യമാക്കിയിട്ട് തന്നെയായിരിക്കും ഏതായാലും ഈ രണ്ടാം പിണറായി സർക്കാർ അരങ്ങൊഴിയുക എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന ശമ്പളം എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂവായിരം രൂപയാണ്. ഒരു ലക്ഷത്തി അറുപത്താറായിരത്തി എണ്ണൂറ് രൂപയാണ് ഏറ്റവും കൂടിയ അടിസ്ഥാന ശമ്പളം. അപ്പോൾ ഈ ശമ്പള നിരക്കുകളൊക്കെ തന്നെ ഇനി വലിയ തോതിൽ ഒറ്റയടിക്ക് വർദ്ധിപ്പിക്കാൻ തന്നെയാണ് നീക്കമെന്നാണ് പറയപ്പെടുന്നത്. എൻ ജി ഒ യൂണിയനെയും അതുപോലെ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനകളെ എല്ലാവരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിന് ഇവരുടെ പരമാവധി വോട്ട് എങ്ങനെ നേടിയെടുക്കാം എന്നുള്ള ഒരു ആസൂത്രണത്തിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സമിതിയെ ശമ്പള കമ്മീഷൻ വരെ നിയോഗിക്കുകയും അടിയന്തരമായ അവരുടെ റിപ്പോർട്ട് വാങ്ങിയതിന് ശേഷം അടുത്ത വർഷം ആദ്യം തന്നെ മുൻകാല പ്രാബല്യത്തോടുകൂടി ശമ്പള പരിഷ്കരണമൊക്കെ പ്രഖ്യാപിച്ച് ജീവനക്കാരുടെ മുന്നിൽ നല്ല പിള്ളയായി പരമാവധി വോട്ട് അവരുടെ അവരുടെ കുടുംബാംഗങ്ങളുടെയൊക്കെ നേടിയെടുക്കാനുള്ള നീക്കം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാമ്പത്തികമായി നട്ടം തിരിയുന്ന ഒരവസ്ഥയിലാണ്. കേന്ദ്രം നൽകുന്ന പണമൊക്കെ എടുത്ത് വകമാറ്റി ചെലവഴിച്ച് ധൂർത്തടിച്ച് മന്ത്രിമാരുടെ വീടുകൾ, കൊട്ടാരങ്ങൾ കൂടുതൽ പുതുക്കി പണിയുന്നതിനും വില കൂടിയ കാറുകൾ വാങ്ങുന്നതിനും അവരുടെ അത്യാഡംബര ജീവിതം നയിക്കുന്നതിനുമൊക്കെ ഉപയോഗിച്ച വഴിയിൽ എത്രയോ കോടി രൂപയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. അതൊക്കെ ഇനി അടുത്ത് വരുന്ന സർക്കാരിൻ്റെ തലയിൽ വയ്ക്കുക എന്നുള്ളത് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ സർക്കാർ ഉദ്ദേശിക്കുന്നത്. മാന്യമായി പ്രതിപക്ഷത്തെങ്കിലും പോയി ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയമായിരിക്കും ചിലപ്പോൾ ഇപ്പോൾ നിലവിലെ ഭരണകക്ഷി ലക്ഷ്യമിടുന്നത്. കാരണം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ ഇടതുമുന്നണി വീണ്ടും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ പിന്നെ ചെയ്യാവുന്നുള്ളത് അടുത്ത വരുന്ന സർക്കാരിൻ്റെ തലയിൽ ഈ ഒരു വലിയ ഭാരം കെട്ടിവയ്ക്കുക എന്നുള്ളത് തന്നെയാണ്.